Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 5 രൂപയ്ക്ക് ഒരു കൈ നിറയെ ചെടികൾ ലഭിക്കുന്നതാണ്. ഇത് എൻ്റെ ചെടികളല്ല. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യ അവസാനം വരെയും കാണുക. എങ്കിൽ മാത്രമേ ഏതൊക്കെ ചെടികളാണ് 5 രൂപയ്ക്കെന്നും ഏതൊക്കെ മറ്റുള്ള വിലയ്ക്കുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ. എല്ലാം വളരെ കുറഞ്ഞ റേറ്റിലുള്ള ചെടികളാണ്. പുറത്തത് നല്ല റേറ്റുള്ള ചെടികളാണ് ഇവിടെ കുറഞ്ഞ റേറ്റിന് നൽകിയിരിക്കുന്നത്. നല്ല വലിയ തൈകൾ തന്നെയാണ് നൽകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു പാം ആണ്. ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള ഇൻഡോറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ തൈകൾക്ക് 40 രൂപയാണ് വില വരുന്നത്. ഈ അഗ്ലോണിമ തൈക്ക് 40 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഈ എപ്പീഷ്യയ്ക്ക് 10 രൂപയാണ് വില വരുന്നത്. ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ എപ്പീഷ്യയ്ക്ക് 10 രൂപയാണ് വിലയുള്ളത്. അടുത്തത് ഒരു ഡ്രസീന പ്ലാന്റാണ്. ഡ്രസീന വർഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. ഈ ചെടിക്ക് 25 രൂപയാണ് വില വരുന്നത്. അടുത്തത് മെലസ്റ്റോമ വയലറ്റാണ്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. ഈ മെലസ്റ്റോമ തൈകൾക്ക് 25 രൂപ ആണ് വില വരുന്നത്. വയലറ്റ് കളറാണ്. അടുത്തത് വൈറ്റ് റിബൺ ഗ്രാസ് ആണ്. ഇതിൻ്റെ വില 15 രൂപയാണ് വരുന്നത്. ഒരു തൈക്ക് 15 രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റ് റിബൺ ഗ്രാസ് ആണ്. അടുത്തതായി ഒരു കൈ നിറയെ കിട്ടുന്ന 5 രൂപ ചെടികളാണ്. ഇവിടെ കാണുന്ന ഏത് ചെടിയെടുത്താലും 5 രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ എത്രമാത്രം ചെടികളുണ്ട്. ഒരു കൈ നിറയെയല്ല, രണ്ട് കൈ നിറയെ 5 രൂപയ്ക്ക് വാങ്ങാം. ഈ കാണുന്ന എല്ലാ ചെടികളും 5 രൂപയ്ക്കാണ്. എല്ലാ ചെടികളും ഓരോന്നും 5 രൂപയ്ക്കാണ് നൽകുന്നത്. രണ്ട് കൈ നിറയെ ഇല്ലേ? ഞാൻ ഒരു കൈ പറഞ്ഞെങ്കിലും ഇത് രണ്ട് കൈ നിറയെ ചെടികൾ ഉണ്ട്. ഓരോന്നും 5 രൂപ മാത്രമേ വിലയുള്ളൂ. അടുത്തത് നമ്മുടെ മണിമുല്ലയാണ്. ധാരാളം പൂക്കൾ തരുന്ന ചെടി, നിറഞ്ഞ് ഇലകൾ കാണാതെ പൂക്കുന്ന ചെടിയാണ് മണിമുല്ല. 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഫയർ ക്രാക്കറാണ്. വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. വൈറ്റിനും 20 രൂപ, റെഡിനും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള ബുഷായി നിൽക്കുന്ന അരേലിയമാണ്. ഈ അരേലിയത്തിന് 15 രൂപയാണ് വില വരുന്നത്. 15 രൂപയ്ക്കാണ് ഈ അരേലിയം നൽകുന്നത്. നല്ല ഭംഗിയുള്ള അരേലിയം ആണ്. അടുത്തത് ബാംബു പ്ലാന്റ് ആണ്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. ഒരു തരം ബാംബു ആണ്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. അടുത്തത് നിറച്ച് സ്പോട്ടുകളുള്ള ഒരു ചെടിയാണ്. ഇതിന് സ്പോട്ടഡ് ജാപ്പനീസ് ലോറല അങ്ങനെ എന്തോ പേരാണ് പറയുന്നത്. ഇതിൽ കുറച്ച് പൂക്കളുണ്ടാകും. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ നീലക്കൊടുവേലിയാണ്. എപ്പോഴും നിറച്ച് പൂക്കൾ തരുന്ന നീലക്കൊടുവേലിയാണ്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. എപ്പോഴും നല്ല ബണ്ടിലായിട്ട് പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട സിൽവർ കളറുള്ള ഒരു ഫിലോഡെൻഡ്രോണാണ്. ഇതിന് 30 രൂപയാണ് ഈ തൈകൾക്ക് വില വരുന്നത്. 30 രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് പെട്രിയയാണ്. 3 കളറിലുള്ള പെട്രിയയുണ്ട്. വെള്ള, പിങ്ക്, ബ്ലൂ ഇങ്ങനെ 3 കളറുണ്ട്. ഓരോന്നിനും 70 രൂപ വച്ചാണ് വില. ഓരോന്നിനും 70 രൂപയാണ് വില വരുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. 3 തരം കളറുള്ള പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നല്ല മണമുള്ള പൂക്കളാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് നല്ല റോസ് പൂക്കൾ എപ്പോഴും തരുന്ന, മജന്ത കളറിലുള്ള പൂക്കൾ എപ്പോഴും തരുന്ന ഒരു ചെടിയാണ്. ഇതിന് ഡിസംബർ റുവല്ല പെറ്റൂണിയ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്. ഇതിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. കസ്തൂരി മഞ്ഞളാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. അടുത്തത് നമ്മുടെ മരമുല്ലയാണ്. നല്ല വലിയ തൈകളാണ്. ഈ മരമുല്ലയ്ക്ക് 40 രൂപയാണ് വില വരുന്നത്. മരമുല്ലയ്ക്ക് 40 രൂപയാണ് വില വരുന്നത്. അടുത്തതും മരമുല്ലയാണ്. പക്ഷെ തറയിൽ നടാം. ഇച്ചിരി വലുതായി വരുന്ന മരമുല്ലയാണ്. അതിനും 40 രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈകളാണ്. 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വെള്ള പൂക്കൾ തരുന്ന ചെടിയാണ്. അടുത്തത് നമ്മുടെ നിശാഗന്ധിയാണ്. നല്ല മണമുള്ള വലിയ പൂക്കൾ തരുന്ന നിശാഗന്ധിയാണ്. ഇതിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.